ഇപ്പോൾ അഡ്വക്കേറ്റ് വീണ നായർ, പൊതുപ്രവർത്തക, കോൺഗ്രസ് നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. അഡ്വക്കേറ്റ് വീണ നായർ, ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് വി ഐ പികൾ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു തടവുകാരനെ സന്ദർശകർ ഉണ്ടാവുക എന്നുള്ളത് തെറ്റായി കാണുന്നില്ല. പക്ഷേ അവിടെ വ്യവസ്ഥാപിതമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സന്ദർശകർ അവരുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സന്ദർശനം നടത്താറ്. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ എറണാകുളം കാക്കനാട്ടെ ജയിലിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു വല്ലാത്ത പരിഗണനയാണല്ലോ. എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, ഈ ബോബി ചെമ്മണ്ണൂരിനെ സർക്കാർ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളത് വളരെ പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യുമ്പോഴും നിരന്തരമുള്ള ചർച്ചകളിൽ ഞാൻ അടക്കമുള്ള വനിതകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ തൽക്കാലം ഒരു പ്ലേയിങ് ടു the gallery എന്നുള്ള രീതിയിൽ സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ആ രീതിയിൽ ഇപ്പൊ കറന്റ്ലി ചർച്ചയിൽ ഒരുപക്ഷെ നിൽക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ, ഇപ്പൊ സി എം ആറിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാകട്ടെ, അല്ലെങ്കിൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, അതിനുശേഷം ബാങ്ക് ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്തൊരു വിഷയമുണ്ടായി. ഇതടക്കം എത്രയോ വിഷയങ്ങള് സത്യത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം മാത്രമായിട്ട് ചർച്ചകൾ ഒതുങ്ങുന്ന ഒരു കാഴ്ച കണ്ടു. താൽക്കാലികമായി ഒരു പ്ലേയിങ് ടു the gallery എന്നുള്ള രീതിയിൽ ഒരു സ്ത്രീപക്ഷ നിലപാടെടുത്തു എന്നൊക്കെ വരുത്തി തീർക്കാൻ സർക്കാർ ശ്രമം നടത്തിയതാണോ, അതോ ആത്മാർത്ഥമായിട്ട് സർക്കാർ സ്ത്രീപക്ഷത്ത് തന്നെ നിലയുറപ്പിക്കാൻ തീരുമാനിച്ചതാണോ എന്നുള്ളത് വരും ദിവസങ്ങളിലെ ഡെവലപ്മെന്റ്സിൽ നിന്ന് മാത്രമേ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ നമ്മളെല്ലാവരും പറഞ്ഞതാണ്. കാരണം ഈ സർക്കാർ സ്ത്രീപക്ഷം
അഡ്വക്കേറ്റ് വീണ, ഇതിപ്പോ നോക്കൂ, ആറ് ദിവസം ജയിലിൽ കിടക്കുന്നു, ശേഷം ജാമ്യം കിട്ടി പുറത്തു വരുന്നു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇല്ലാത്തത് കൊണ്ട് തന്നെ സമൂഹത്തിന് ഈ ആറ് ദിവസം ജയിലിൽ കിടക്കുമ്പോൾ കൃത്യമായ സന്ദേശം കിട്ടുന്നു എന്നുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ ജാമ്യം സ്വാഭാവികമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് നോക്കൂ, ഇങ്ങനെ ജയിലിൽ വി ഐ പി പരിഗണനയും രഹസ്യ കൂടിക്കാഴ്ചയ്ക്കുള്ള സംവിധാനവും ഒക്കെ കിട്ടുന്ന ഇപ്പോഴും സംവിധാനത്തെ നിയമം പറയുന്നതിനപ്പുറത്തേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ജാമ്യത്തിൽ പുറത്തു വരുന്നത്. ഏതൊക്കെ കാര്യങ്ങളിൽ ഇനിയും ഈ സ്വാധീനം ചെലുത്തും?
മാധു, നമ്മുടെ സിസ്റ്റത്തിൽ ഞാൻ വിചാരിക്കുന്നത് രണ്ട് തരത്തിലാണ്, രണ്ട് തട്ടിലാണ് എപ്പോഴും ആളുകൾ പരിഗ പരിഗണിക്കപ്പെടുന്നത്. ഒന്ന്, രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായിട്ടുമൊക്കെ പ്രിവിലേജുകൾ ഉള്ളവർക്ക്, ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ടി പി കേസിലെ പ്രതികൾക്ക് എങ്ങനെയുള്ള സംവിധാനങ്ങളാണ് ജയിലിൽ കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ലേ. അതേസമയം ഒരു സാധാരണക്കാരൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജയിലിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുന്നത് മുതൽ അയാളുടെ ദേഹപരിശോധനയിൽ തുടങ്ങുകയാണ് അവര് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ. അപ്പോ വി ഐ പികൾ എത്തിയത് രേഖകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. എന്തൊക്കെ പ്രിവിലേജുകളാണ് ഇപ്പൊ മാധ്യമങ്ങളുടെ ക്യാമറകൾക്ക് കടന്നു ചെല്ലുന്നതിന് പരിധിയും പരിമിതിയുള്ളൊരു സ്ഥലമാണ് ജയിലിനകം എന്ന് പറയുന്നത്. ജയിലിനകത്ത് ഒരാൾക്ക് എന്ത് ട്രീറ്റ്മെന്റ് കിട്ടുന്നു, എന്തൊക്കെയാണ് അവിടെ സാധാരണ ജയിൽ പുള്ളികൾ, ഈവൻ റിമാൻഡ് പ്രിസണേഴ്സ് പോലും, രാഷ്ട്രീയ വിഷയങ്ങളിൽ റിമാൻഡിൽ പോകുന്നവർ പോലും എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഒരാൾക്ക് വി ഐ പി പരിഗണന കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? തൽക്കാലം ആളുകളുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അദ്ദേഹത്തിനെ ഇനീഷ്യലി തന്നെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്ത്രീപക്ഷ
ശരി, എന്തായാലും ബോബിക്ക് കിട്ടിയ പരിഗണന ജയിൽ വകുപ്പ് അന്വേഷിക്കുമെന്ന് വിചാരിക്കാം. ആരാണ് അങ്ങനെ തലയിൽ മുണ്ടിട്ട് പോയ വി ഐ പികൾ എന്നുകൂടി ജനം അറിയട്ടെ.